നമസ്കാരം. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തെ സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ തിരുമിച്ച അധ്യാപികയുടെ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ പ്രചരിച്ചു. മെലിയാപ്പുട്ടിയിലെ ബന്ധപ്പള്ളി ഗേൾസ് ട്രൈബൽ ആശ്രമ സ്കൂളിലാണ് സംഭവം. വീഡിയോ പ്രചരിച്ചതോടെ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. ക്ലാസ് മുറിയിൽ കസേരയിലിരുന്ന അധ്യാപികയുടെ കാൽ നിലത്തിരുന്ന് വിദ്യാർത്ഥികൾ തിരുമ്മിക്കൊടുക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. സംഭവത്തെക്കുറിച്ച് വിശദീകരണം തേടി അധ്യാപികയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് സംയോജിത ഗോത്ര വികസന agency Seethampeta project officer Pawar Swapnil Jagannath അറിയിച്ചു. സംഭവം നടന്നതിന് തലേ ദിവസം കാലിന് പരിക്ക് പറ്റിയതായും കാൽമുട്ടിന് കടുത്ത വേദന അനുഭവപ്പെട്ടതായും അതിനാൽ കുട്ടികൾ സ്വമേധയാ കാലുകൾ തിരുമ്മി വേദന മാറ്റാൻ ശ്രമിച്ചതാണെന്നും അധ്യാപിക വിശദീകരണ കുറിപ്പിൽ വ്യക്തമാക്കി. എന്നാൽ സംഭവം വിവാദമായതോടെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപികയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യിക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശങ്ങളെ ലംഘിക്കുന്നതിന് തുല്യമാണെന്ന് ചട്ടം വ്യക്തമാക്കുന്നു. അന്വേഷണ നടപടികൾ പൂർത്തിയാക്കുന്നതുവരെയാണ് സസ്പെൻഷൻ തുടരുമെന്നാണ് അറിയിക്കുന്നത്.